നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, എന്താണ് പറയേണ്ടതെന്നറിയില്ല. വാങ്കഡെയിലെ കാണികൾ സ്റ്റാൻഡിങ് ഒവേഷൻ കൊടുത്തു വിട്ടില്ലേ Abhishek Sharma യെ? അത് തന്നെയാണ് ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയും ടിവിക്ക് മുന്നിലിരുന്നും ചെയ്തിട്ടുണ്ടാവുക. ചരിത്രത്തിൽ ഒരു T20I മത്സരത്തിൽ ഇന്ത്യൻ താരം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് Abhishek Sharma കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കിടിലൻ ബാറ്റിങ്ങിന് മുന്നിൽ ഇംഗ്ലീഷ് ബോളർമാർ കുട്ടികളായിട്ട് മാറുന്ന കാഴ്ച, നഴ്സറി കുട്ടികളായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 54 പന്തുകളിൽ നിന്ന് 135 റൺസ്, 7 ഫോറുകളും 13 സിക്സറുകളും. T20I ക്രിക്കറ്റിലെ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറ് മാത്രമല്ല, 13 സിക്സറുകൾ. ഇന്ത്യക്ക് വേണ്ടി ഒരു T20I മത്സരത്തിൽ ഏറ്റവും അധികം സിക്സർ അടിച്ച താരമായിട്ടും അദ്ദേഹം മാറുന്നു. 250 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന കാര്യം കൂടി ഓർക്കുക. ഏറ്റവും വേഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി കുറിക്കപ്പെടുന്ന രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറി ആയിരുന്നു. 17 പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി പിറന്നത്. അവിടം കൊണ്ട് നിർത്തിയില്ല, അദ്ദേഹം മുന്നോട്ടങ്ങ് കുതിക്കുന്ന കാഴ്ച. അത് കഴിഞ്ഞ് 37 പന്തുകളിൽ സെഞ്ചുറി. ഇന്ത്യക്ക് വേണ്ടി T20I ക്രിക്കറ്റിൽ പിറക്കുന്ന ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണത്. അതും കഴിഞ്ഞിട്ട് അദ്ദേഹം 135 റൺസിലേക്ക് പോകുന്ന കാഴ്ച. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് സെഞ്ചുറി കഴിഞ്ഞ ഘട്ടത്തിൽ കുറച്ച് സമയം അദ്ദേഹത്തിന് സ്ട്രൈക്ക് ലഭിക്കാതിരുന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും ആ റിതം നഷ്ടപ്പെടാതെ തന്നെ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അഭിഷേകിൻ്റെ മികവ് ഇംഗ്ലീഷ് ടീമിൻ്റെ ആത്മവിശ്വാസം മുഴുവനും ചോർത്തിക്കളയുന്ന രൂപത്തിലാണ് ഇപ്പോൾ വാങ്കഡെയിൽ സംഭവിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.